നമസ്കാരം. യൂത്ത് കോൺഗ്രസിനെ അല്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം വല്ലാത്ത ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഓരോ നേതാക്കന്മാർ പോയി വള്ളി പിടിക്കുക എന്ന് പറയും. ഇപ്പോൾ അടുത്ത വള്ളി പിടിച്ചിരിക്കുന്നത് കോൺഗ്രസിന്റെ കെ പി സി സിയുടെ രണ്ടാം തരക്കാരൻ കെ പി സി സി ഉപാധ്യക്ഷനായ വി ടി ബൽറാമാണ് എന്ന് നമുക്കറിയാം. എന്തുകൊണ്ടാണ് വി ടി ബൽറാം പിടിച്ചതൊരു അഖിലേന്ത്യാ വള്ളിയാണ് എന്ന് പറയേണ്ടി വരുന്നത് എന്ന് നമുക്ക് നോക്കാം. അതായത് ബീഹാറിൽ നടക്കുന്ന എസ് ഐ ആർ പോലെയുള്ള ഒരു ഇൻറ്റൻസീവായിട്ട് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയുണ്ട്. അതായത് തെരഞ്ഞെടുപ്പ് ലിസ്റ്റിൽ നിന്നും പലരെയും പുറത്താക്കുന്നു. അതോടൊപ്പം ഒരുപാട് പ്രശ്നങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ലിസ്റ്റിനകത്ത്, വോട്ടേഴ്സ് ലിസ്റ്റിനകത്ത് കയറിക്കൂടിയിട്ടുണ്ട് എന്നുള്ള അടക്കം ഒരു വലിയ ഇവിടെ വ്യാപകമായ ക്രമക്കേട് ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യു എൻ ഡി എ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള തരത്തിൽ വ്യാപകമായ ഒരു പ്രതിഷേധത്തിന് തയ്യാറെടുക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ, അല്ലെങ്കിൽ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ബി ഡിയിലും ബീഹാറിലും ബി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ഒരു തീർത്തും അപക്വമതിയായ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെ അല്ലെങ്കിൽ കോൺഗ്രസ് നേതാവിനെ നമുക്ക് വി ടി ബൽറാമിൽ നിന്ന് കാണാൻ സാധിക്കും. ഇനി ഒരു അഡീഷനൂടെ വന്നു കഴിഞ്ഞാൽ ബൽറാമിലും ബി ഉണ്ട് എന്ന് നമുക്ക് പറയേണ്ടി, അപ്പം ബി ഡിയിലും ബീഹാറിലും ബൽറാമിലും ഉള്ളത് ഒരേ ബി ആണ് എന്ന് പറയേണ്ടി വരും. അപ്പോൾ അങ്ങനെ തീർത്തും അപക്വമതിയായ അല്ലെങ്കിൽ തീർത്തും നിരുത്തരവാദപരമായ ഒരു പ്രസ്താവന ഇറക്കി ഇറക്കി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹവും ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതായത് ദേശീയ തലത്തിൽ എ ഐ സി സി അടക്കം ചുറ്റിക്കുന്ന ഒന്നാണ്. കാര്യം ബീഹാറിലെ ജനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും അവരുടെ ജനാധിപത്യ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുമൊക്കെ ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധിയുടെ ഇടപെടലിലൂടെ നടക്കുന്ന പോരാട്ടങ്ങൾ അത് വളരെ ശ്രദ്ധാപൂർവമാണ് വീക്ഷിച്ചിരിക്കുന്നത്. അത് എൻ ഡി എ പാളയത്തിൽ കുറച്ചൊന്നുമല്ല അസ്വസ്ഥതയുളവാക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് കേരളത്തിൽ നിന്നുള്ള ഒരു നേതാവ് ഇത്തരത്തിൽ ബീഹാറിനെയും ബി ഡിയെയും ചേർത്തുകൊണ്ട് ഒരു പ്രസ്താവന ഇറക്കി കഴിയുമ്പോൾ അത് തീർച്ചയായും ദേശീയ തലത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ ആ സാഹചര്യത്തിലാണ് ഇദ്ദേഹത്തെ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ എന്നുള്ള നിലയിലേക്ക് എടുത്തുയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരത്തിലുള്ള സ്ത്രീ പീഡന ആരോപണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേരിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹവും പാൻ ഇന്ത്യൻ താരമായി മാറി. പ്രജ്വൽ രേവണ്ണയെ പോലെയൊക്കെ ഒരാളായി രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയപ്പെടുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ദേശീയ തലത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ അത്തരത്തിൽ അതും ചർച്ചയിലാണ്. അപ്പം കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾ, ഒരാൾ ചാനൽ മൂക്കാതെ പഴു പഴുത്ത ഒരു ഫലവും മറ്റൊരാൾ ഇങ്ങനെ മൂത്ത് പഴുത്തു വന്നെങ്കിലും ഇടയ്ക്ക് വിവരമില്ലായ്മ എന്ന് പറയുന്ന അലങ്കാരമായി കൊണ്ടു നടക്കുന്ന ഒരു നേതാവുമാണ് ഈ ഷാ ഈ പറയുന്ന വി ടി ബൽറാം എന്ന് നമുക്ക് പറയേണ്ടി വരും. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ചേർന്നിപ്പോൾ ദേശീയ തലത്തിൽ ഒരു വലിയ മാറ്റത്തിന്റെ കാറ്റാണ് പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് സത്യത്തിൽ ദേശീയ രാഷ്ട്രീയത്തിൽ വല്ലാത്ത ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നു. ഇതിനെക്കുറിച്ച് എം ബി രാജേഷ് പറഞ്ഞിരിക്കുന്നത് ഈ കാത്തിരിക്കുന്നവരുടെ കയ്യിലേക്ക് ആയുധം വെച്ചു കൊടുത്ത നടപടിയായിരുന്നു ഇത്. അതായത് വി ടി ബൽറാമിന്റെ അസ്ഥാനത്തുള്ള ഒരു പറച്ചിൽ എന്ന് പറഞ്ഞാൽ. ഈ അപ്പോഴേക്ക് വി ടി ബൽറാമിന് ഇത് സൂചിച്ചില്ല. അപ്പൊ വി ടി ബൽറാമിനെ ചൊല്ലി ഇപ്പൊ രണ്ട് തട്ടിലായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് കോൺഗ്രസ് പാർട്ടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയം ഏത് രീതിയിലാണോ രണ്ട് തട്ട് സൃഷ്ടിച്ചത്, അതേപോലെ തന്നെ വി ടി ബൽറാമിന്റെ കാര്യത്തിലും ഈ രണ്ട് തട്ടുണ്ടാവുന്നുണ്ട്. അതായത് ഇങ്ങനെ സോഷ്യൽ മീഡിയ തലവൻ എന്നുള്ളതാണ്, സാമൂഹ്യ മാധ്യമത്തെ തലവൻ എന്നുള്ള നിലയിലാണ് പിന്നെ ഇദ്ദേഹത്തിന്റെ സ്ഥാനം കൊടുത്തിരിക്കുന്നത്. ഞാൻ രാജിവെച്ചൊഴിയുന്നു, രാജിവെപ്പിച്ചിരിക്കുന്നു, പടിയിറക്കി വിട്ടിരിക്കുന്നു തുടങ്ങിയ വാർത്തകൾ ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് അങ്ങനെ ആരെയും ഒഴിവാക്കിയിട്ടില്ല എന്ന് സണ്ണി ജോസഫ് വന്നിട്ട് പറയുന്നു. അപ്പോൾ ഇതിനെ സംബന്ധിച്ച്, അതായത് സതീശൻ എന്ന് പറയുന്ന ഒരാൾക്ക് പവർ കൊടുത്തുകൊണ്ടിരുന്ന പവർ ഗ്രൂപ്പിൽ പെട്ടവരാണ് ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, ഈ പറയുന്ന വി ടി ബൽറാം തുടങ്ങിയ യുവ നേതാക്കൾ എല്ലാവരും തന്നെ. അപ്പോ ഈ പവർ ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം അവരൊരു വലിയ പ്രശ്നമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഷാഫി പറമ്പിലാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തോളത്ത് വെച്ചുകൊണ്ട് നടക്കുന്നു. അപ്പോൾ ഇതിനൊരു പഴഞ്ചൊല്ലുണ്ട്, അത് ആ രീതിയിൽ ഷാഫി പറമ്പിൽ നാറിക്കൊണ്ടിരിക്കുന്നു. ആ അപ്പൊ ഇങ്ങനെ എല്ലാം നാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വി ഡി സതീശൻ ഇത് എങ്ങനെ പ്രതിരോധിക്കും എന്നറിയാൻ വയ്യാത്ത വല്ലാത്ത ഒരു ആശയക്കുഴപ്പത്തിലാണ്. അതായത് സതീശൻ സത്യത്തിൽ ഇപ്പോ കയ്യും കാലും ഇട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് വേണം പറയാൻ. സതീശൻ പറയുന്നു അങ്ങനെ പിന്നെ കെ പി സി സിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു പവർ ഗ്രൂപ്പോ അതുമല്ലെങ്കിൽ അങ്ങനെ ഒരു സിസ്റ്റമോ ഇല്ല. അതായത് ഒരു സാമൂഹ്യ മാധ്യമത്തിന് തലവനോ സാമൂഹ്യ മാധ്യമം കൈയാളുന്നവരോ ഒന്നും പാർട്ടിക്കില്ല. പാർട്ടി വിരുദ്ധർ പോലും ഇത്തരത്തിൽ വന്നുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുകയാണ് എന്നുള്ള തരത്തിൽ അതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമമാണ് സതീശൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഇതെല്ലാം ഉള്ളതാണെന്നും ഞങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഉണ്ടെന്നും അവരൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെന്നും സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് തങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നും സണ്ണി ജോസഫ് എന്ന് പറയുന്ന ഒരു ആള്, അതായത് കെ പി സി സി അധ്യക്ഷൻ, ഇതിനെക്കുറിച്ച് വന്ന് പറയുന്നുണ്ട്. പാർട്ടി അനുഭാവികളായ പ്രൊഫഷണലുകളാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു വരുന്നു. അപ്പോഴും നമുക്കൊന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഈ വി ടി ബൽറാം അടക്കമുള്ളവർ ഈ സാമൂഹ്യ മാധ്യമങ്ങളെ എന്തിനുപയോഗിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ഇങ്ങോട്ട് നോക്കിയാൽ ഡി വൈ എഫ് ഐ അടക്കം അല്ലെങ്കിൽ സി പി എമ്മിന് സൈബർ സഹാക്കന്മാരുണ്ട്. ആ സൈബർ സഹാക്കന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ നമുക്കറിയാം. അവര് പാർട്ടി അവഹേളിക്കുകയോ അല്ലെങ്കിൽ തലവെട്ടി ഒട്ടിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളോ ഒന്നും നടത്തുന്നില്ല. ഈ പറയുന്ന പോലെ അവരുടെ അന്തരിച്ച കെ കരുണാകരനെ കുറിച്ച് മോശമായി പരാമർശം നടത്തുന്നില്ല. ഉമ്മൻചാണ്ടിയെ കുറിച്ച് മോശമായ പരാമർശങ്ങളൊന്നും തന്നെ ഈ പറയുന്ന സി സി പി എമ്മിന്റെ സൈബർ സഹാക്കന്മാർ നടത്തുന്നില്ല. ഒരു വനിതാ നേതാവിനെ പോലും അക്ഷരാർത്ഥത്തിൽ തെരുവിലിട്ട് വലിച്ചിഴയ്ക്കുന്ന തരത്തിൽ സൈബർ ആക്രമണം നടത്തുന്നില്ല. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതേസമയം നമുക്കറിയാം, വി ടി ബൽറാം ഒരു തവണ ഇട്ട പോസ്റ്റിൽ നമുക്ക് വ്യക്തമായി അറിയാം, പാവങ്ങളുടെ പടത്തലവൻ എന്ന് വിളിപ്പേരുള്ള നമ്മുടെ എ കെ ജിയെ കുറിച്ച് അദ്ദേഹം സൂചിപ്പിച്ചിരുന്ന ഏറ്റവും മ്ലേച്ഛമായ ഒരു പരാമർശം ഉണ്ടായിരുന്നു. ആ പരാമർശം എന്താണ് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തെ സ്ത്രീ പീഡകൻ, ബാലപീഡകൻ എന്നാണ് അദ്ദേഹത്തെ കുറിച്ച് പരാമർശിച്ചത് നമ്മൾ ഓർക്കണം. പാവങ്ങളുടെ പടത്തലവൻ എന്ന് വിളിച്ച ഒരുപക്ഷെ എ കെ ജിയെ കണ്ടിട്ട് കൂടിയില്ലാത്ത വി ടി ബൽറാം അങ്ങനെയാണ് പരാമർശിച്ചിരിക്കുന്നത്. എന്നാൽ ഇവിടെയാണ് ഇടതുപക്ഷ സൈബർ ഹാൻഡിലുകളുടെ മാന്യത നമ്മൾ മനസ്സിലാക്കേണ്ടത്. എവിടെയാണ് കെ കരുണാകരനെ കുറിച്ച് അദ്ദേഹം പാമോയിലും കുംഭകോണം നടത്തിയ ഒരാളാണെന്ന് പറഞ്ഞിരിക്കുന്നത്? ചാരക്കേസിൽ പിന്നെ സ്ത്രീ അവിടുത്തെ ഈ പറയുന്ന പോലെ മാലിക്കാരിയോടൊപ്പം പിന്നെ ഈ ചാരസുന്ദരിയോടൊപ്പം കറങ്ങി നടന്നു എന്ന് എവിടെയാണ് പറഞ്ഞിട്ടുണ്ട് ഉള്ളത് ഈ സി പി എമ്മിന്റെ സൈബർ ഹാൻഡിലുകൾ? അങ്ങനെ ഒരു പരാമർശം വരുത്തുന്നില്ല. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തെ ആ ചാരക്കേസിൽ കുടുക്കിയത് തന്നെ കോൺഗ്രസ്സുകാർ തന്നെയാണ്. ഉമ്മൻചാണ്ടി അടക്കമുള്ള ഒരു വേർ മറ്റൊരു പവർ ഗ്രൂപ്പ്, തുടക്കത്തിലുണ്ടായിരുന്ന ഒരു പവർ ഗ്രൂപ്പാണ് ഈ പറയുന്ന നമ്മുടെ കെ കരുണാകരനെ ഇല്ലാതാക്കിയത്. ഉമ്മൻചാണ്ടിക്കെതിരായി പരാമർശം കൊണ്ടുവന്ന ആരാണ്? അത് ഈ കോൺഗ്രസ് നേതാക്കന്മാർ തന്നെയാണ്. അപ്പോ ഈ ഇവരെ ആരെയും ഇതിനകത്തിട്ട് വലിച്ചിഴയ്ക്കുന്നില്ല എന്നുള്ളത് സൈബർ സഹാക്കന്മാർ കാണിക്കുന്ന ഒരു മാന്യതയും, അതേസമയം ഈ പറയുന്ന സൈബർ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളെ തങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ചലിപ്പിക്കുന്ന തെറിക്കൂട്ടങ്ങളാക്കി മാറ്റിയത് അക്ഷരാർത്ഥത്തിൽ വി ടി ബൽറാമാണ്. നമുക്കറിയാം ഇവിടെ പിന്നെ ഇതിന്റെ പിന്നിൽ ബിന്ദു കൃഷ്ണ എന്ന് പറയുന്ന യുവതി പ്രവർത്തിച്ച് നമുക്കറിയാമല്ലോ, ഒരു കോൺഗ്രസിന്റെ നേതാവ്. എതിനെ എതിലാണ് ഇ പി ജയരാജനും ഭാര്യയും പങ്കെടുത്ത ഒരു ചടങ്ങിനുള്ളിൽ ഒടുവിൽ തല വെട്ടി വെച്ചുകൊണ്ട് ഇവിടുത്തെ വിവാദ വിവാദത്തിൽ അടിമപ്പെട്ടു പോയ സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ തല വെട്ടിക്കയറ്റി വെച്ചുകൊണ്ട് ഒരു കപട നാടകം കളിച്ചതാരാണ്? അതും ഈ കോൺഗ്രസ് തന്നെയല്ലേ? ഇതേ യൂത്ത് കോൺഗ്രസ് തന്നെയാണ്. ഇനി ഈ പറയുന്നത് ഉമാ തോമസ് ആണ്. ഉമാ തോമസ് മുതൽ താര ടോജോ തോമസ് വരെയുള്ള ഒരു വനിതാ നേതാക്കന്മാരെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ തെരുവിലിട്ട് തേജോവധം ചെയ്തതാരാണ്? അതും ഈ സൈബർ നേതാക്കന്മാർ തന്നെയാണ്. സൈബർ കൊങ്ങികൾ എന്ന് പറയാം, അവർ തന്നെയാണ് ചെയ്തത്. അതായത് വി ഡി സതീശന്റെ ഭാഷയിൽ പറഞ്ഞാൽ പാർട്ടിയും പാർട്ടി വിരുദ്ധരായിട്ടുള്ള കുറേയധികം ആളുകൾ എന്ന് തന്നെ പറയേണ്ടി വരും. അതിലെല്ലാം പങ്കുവഹിച്ചിട്ടുള്ളവരാണ് വി ടി ബൽറാം. അതിനുശേഷം കെ ആർ മീര എന്ന് പറയുന്ന മലയാളത്തിന്റെ അഭിമാനമായ എഴുത്തുകാരിയെ കുറിച്ച് എന്താണ് കെ പറഞ്ഞിട്ടുള്ളത്? അവരുടെ പേര് ഭേദഗതി വരുത്തി പറയേണ്ടി വരും എന്നുള്ള തര തലത്തിലേക്ക് വരെ കൊണ്ടുവന്നെത്തിച്ചില്ലേ? അതെന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മീര എന്ന് പറയുന്ന കെ ആർ മീര എന്ന് പറയുന്ന എഴുത്തുകാരിയുടെ പേരിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ അതെന്തായി മാറും എന്നുള്ളത് നമുക്ക് മലയാളികൾക്കറിയാം.
ആ ആ നിലയിലേക്ക് അതിനെ കൊണ്ടുവന്നെത്തിച്ചാരാണ്? ഈ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം നമ്മൾ സൂചിപ്പിച്ചു, എ കെ ജിയെ കുറിച്ച് പറഞ്ഞു പരത്തിയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ സൈബർ ലോകത്തെ ഉപയോഗിച്ചുകൊണ്ട്, സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളെ ഉപയോഗിച്ചുകൊണ്ട് ഇന്നാട്ടിൽ തെറിയഭിഷേകവും തെറികളും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു വിഭാഗത്തിന്റെ തലതൊട്ടപ്പനാണ് ഈ പറയുന്ന വി ടി ബൽറാം. ആ വി ടി ബൽറാമിനെ ഇപ്പൊ പൊതിഞ്ഞു പിടിക്കാനുള്ള ശ്രമത്തിലാണ്. അതായത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസ് പാർട്ടി മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ ഇപ്പോ തെരഞ്ഞെടുപ്പുകൾ അടുത്തു വരുമ്പോൾ സമ്മർദ്ദത്തിലാണ്, പ്രതിരോധത്തിലാണ്. ഇതിനെ ഏത് വിധേനെ എങ്ങനെ പ്രതിരോധിക്കുമെന്ന് അറിയാൻ വയ്യാത്ത ആശയക്കുഴപ്പത്തിലാണ് വി ഡി സതീശൻ എന്ന് പറയുന്ന നേതാവ്. കാരണം ഒന്നിനൊന്ന് ഓരോന്നായി ഓരോ പ്രശ്നങ്ങളെയും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം കഴിഞ്ഞ് ഷാഫി പറമ്പിലേക്ക് എത്തുന്നു. ഷാഫി പറമ്പിലെ വിഷയം അങ്ങോട്ട് കെട്ടടങ്ങും മുമ്പ് അടുത്തൊന്നിലേക്ക് വരുന്നു. ഇവർക്ക് ഇടയ്ക്ക് കൊണ്ടിട്ട് കത്തിക്കാൻ കഴിയാതെ പോകുന്ന ചില വിഷയങ്ങളുണ്ട് ഇവിടെ. അവർക്ക് അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാനില്ല, അവർക്ക് അതിനെക്കുറിച്ച് പൊതുജനങ്ങളോടൊന്നും പറയാനില്ല. നമുക്കറിയാം, അടുത്ത കാലത്ത് കുന്നംകുളം പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ജയിലറയിലെ ക്രൂരതകളെ കുറിച്ച് നമ്മൾ കണ്ടതാണ്. അതിൻ്റെ എല്ലാ ഈ സി സി ടി വി ദൃശ്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. ഇത് പക്ഷേ വീണ്ടും വിധത്തിൽ കത്തിക്കാൻ ഇവർ കഴിയാതെ പോകുന്നു. കാരണം എന്താ? ഇത്തരത്തിലുള്ള കുറെ മോഴകളെ പിടിച്ച് തലപ്പത്തിരുത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ ഒരു ചർച്ചയിലേക്ക് പലതും കൊണ്ടുവരാനുള്ള കഴിവില്ലായ്മയുണ്ട്. കാരണം സ്വന്തം പാർട്ടിക്കുള്ളിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ആദ്യം ചർച്ച ചെയ്ത് തീരുമാനിക്കട്ടെ, ആഭ്യന്തര പ്രശ്നങ്ങളും ആഭ്യന്തര പ്രതിസന്ധികളും എങ്ങനെയെങ്കിലും ഒന്ന് മറികടക്കട്ടെ എന്നുള്ള തീരെ ഗത്യന്തരമില്ലാത്ത ഗതികേടെന്ന് പറയില്ലേ, അതിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്ന അവസ്ഥയാണ് കോൺഗ്രസ് പാർട്ടി. വി ഡി സതീശനാണെങ്കിൽ കയ്യും കാലും ഇട്ട് അടിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്ത് ചെയ്യും എന്ത് ചെയ്യും? ഇത്തരത്തിലുള്ള കുറെ പൊട്ടന്മാരെയും കൊണ്ട് കേരളം പിടിക്കാൻ ഇറങ്ങിയത് തന്നെയാണ് തന്റെ തെറ്റ് എന്ന് വി ഡി സതീശൻ ആവർത്തിച്ചാവർത്തിച്ചാണയിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പോ ഇതാണ് കോൺഗ്രസിന്റെ അവസ്ഥ. ഇനിയും മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒരു തലവെട്ടിക്കയറ്റുകയും ഈ മോർഫിംഗ് നടത്തുകയും ചെയ്യുന്നതിൽ അതിവിദഗ്ധന്മാരാണിവർ. ഈ പിന്നെ നേരത്തെ ഉണ്ടായിരുന്ന സമ്പത്ത് എം പി, അദ്ദേഹത്തിന്റെ കാർ എടുത്തിട്ട് എക്സ് എം പി എന്ന ബോർഡ് വെച്ചുകൊണ്ടാണ് സമ്പത്ത് ഇപ്പോഴും നടക്കുന്നത്. കാര്യം എം പി എന്ന് പറയുന്ന വാക്ക് അദ്ദേഹത്തിന് ഉപേക്ഷിക്കാൻ കഴിയാത്തത് കൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എക്സ് എം പി എന്ന് പറയുന്ന ഒരു ബോർഡ് അതിലൊരു കാറിൽ അദ്ദേഹത്തിന്റെ കാറിൽ ഫിറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ തേജോവധം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോ കേരളത്തിലെ പ്രമുഖരായ യശശരീരരായ നേതാക്കന്മാരെ പോലും അവഹേളിക്കുകയും സ്വന്തം പാർട്ടിയിലെ സ്വന്തം ഇംഗിതങ്ങൾക്ക് എതിരായി നിൽക്കുന്ന, സ്വന്തം താല്പര്യങ്ങൾക്ക് വിരുദ്ധരായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വനിതാ നേതാക്കളെ പോലും അനാവശ്യമായ ഭാഷ ഉപയോഗിച്ചുകൊണ്ട് തെരുവിലിട്ട് ആക്രമിക്കാൻ പോലും മടിയില്ലാത്ത ഒരു കൂട്ടത്തിന്റെ, ഒരു ഗ്രൂപ്പിന്റെ, തെറിക്കൂട്ടത്തിന്റെ തലവനാണ് അക്ഷരാർത്ഥത്തിൽ നമ്മുടെ വി ടി ബൽറാം. സ്വന്തം പാർട്ടിക്കാർക്ക് പോലും, സ്വന്തം പാ ഡി സി സിയിലുള്ള നേതാക്കന്മാർക്ക് പോലും കണ്ണു കീറിയിട്ടുണ്ടെങ്കിൽ കണ്ടുകൂടാത്ത ഒരു നേതാവാണ് വി ടി ബൽറാം. അപ്പോ ബിയിലും വി ടി ബൽറാമിലും ബീഹാറിലും ഈ പറയുന്ന മറ്റ് ആ, മറ്റ് പല സ്ഥലങ്ങളിലും ബി ഉണ്ട്, ബി ഡിയിലും ബി ഉണ്ട് എന്നുള്ള കാര്യം ഈ പറയുന്ന വി ടി ബൽറാം മറന്നു പോകരുത്. കാരണം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുൻപെങ്ങുമില്ലാത്തത്രയും പ്രതിരോധത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തന്നെയുമല്ല, ഇപ്പൊ തന്നെ നമുക്കറിയാം, ഒരു വടി എടുത്ത് തങ്ങളെ അടിക്കാൻ വേണ്ടി ഒരു വടി എടുത്ത് എൻ ഡി എയുടെ കയ്യിൽ കൊടുത്തിട്ടാണ് വി ടി ബൽറാം എന്ന് പറയുന്ന നേതാവ് നായകത്വം വഹിച്ചുകൊണ്ട് നിൽക്കുന്നത്.